പല സിനിമാ നടന്മാരും നടിമാരും ഉപയോഗിക്കുന്ന ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്, അവരുടെ ശരീരം ഭാരം കുറയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ഈ ഡയറ്റ് നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം, എന്തൊക്കെയാണ് ഈ ഒരു ഡയറ്റിൽ നമുക്ക് ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടോക്ക്. ഇത് doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്താണ്? ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ neerkett എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ചെറിയൊരു മുറിവുകൾ ഉണ്ടായാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷാംശം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ടുള്ള രക്തയോട്ടം കൂടും, അതിലോട്ടുള്ള പ്ലാസ്മ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ എല്ലാം കൂടുകയും അവിടെ neerkett ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ഒരു നോർമലായിട്ടുള്ള പ്രതിഭാസമാണ്. ഈ neerkett ഉണ്ടാവുമ്പോഴാണ് അവിടെ ചില കെമിക്കൽസുകൾ വന്നു ചേർന്ന് അതിലുള്ള ടോക്സിൻസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ്, ഫോറിൻ ബോഡി, അതിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ neerkett ഉപകാരപ്രദമാവുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നമുക്ക് ചെറുതായിട്ടൊന്ന് തട്ടിയാലോ എവിടെയെങ്കിലും മുറിവ് ഉണ്ടായാലോ ആ ഭാഗത്ത് വീക്കം അല്ലെങ്കിൽ ഈ neerkett ഉണ്ടാവുന്നത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ ശരീരത്തിലെ എല്ലാ ഭാഗത്തും neerkett ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഈ വാട്ടറിൻ്റെ അക്യുമുലേഷൻ, വെള്ളത്തിൻ്റെ ആ ഒരു ലെവൽ കൂട്ടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പം അങ്ങനത്തെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരം വളരെയധികം ആരോഗ്യകരമായി നിലനിൽക്ക നിലനിർത്താനായിട്ട് സാധിക്കും. ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ വെയിറ്റ് ലോസ് ആക്കാൻ നമ്മൾ അധികം ഇൻക്ലൂഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെയാണ് ഇലക്കറികൾ, പച്ചക്കറികൾ, അതേപോലെ പഴങ്ങൾ. കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് നമ്മൾ ഈ ചെറുധാന്യങ്ങളെന്ന് പറയുന്നത് രാഗി, കമ്പ്, അതേപോലെ ചോളം, തിന, ഇതൊക്കെ കൂടുതൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ദോശയോ അല്ലെങ്കിൽ ഭക്ഷണങ്ങളോ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ശരീരത്തിൽ neerkett സൈറ്റോകൈനിൻ്റെ ഉൽപ്പാദനം, കെമിക്കൽസിൻ്റെ ഉൽപ്പാദനം അവിടെ കൂടും. നമ്മുടെ പ്രതിരോധ ശേഷിയെയും അത് കുറയ്ക്കും. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം എന്ന് പറയും, അതായത് ശരീരത്തിൻ്റെ ദഹന പ്രക്രിയ എല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം, അത് നമുക്ക് തന്നെ അറിയാം. എന്നാലും നമുക്കൊരു ക്രേവിങ് ഉണ്ടാവും. നമ്മളിൽ പലരും ഫാസ്റ്റ് ഫുഡ് ഒന്നോ രണ്ടോ വട്ടം നമ്മൾ കഴിക്കും, പിന്നീട് അതിനോട്ട് നമ്മൾ അഡിക്റ്റ് ആവും. അതിപ്പോൾ ഇപ്പോൾ ഷവർമ്മ പോലുള്ളതാണെങ്കിലും മയനൈസ്, അതേപോലെ ഈ സോസ്, ഇതിലൊക്കെ കൂടുതലായിട്ടും പറയുകയാണെങ്കിൽ ഈ എച്ച് എഫ് സി എസ് എന്ന് പറയും, അതായത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഗ്ലൂക്കോസ് പോലെയല്ല, ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ കരളിൽ ഫാറ്റായിട്ട് അക്യുമുലേറ്റ് ആവും. ഇപ്പം പലരിലും വരുന്ന ഒരു പ്രശ്നമാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഈ ഇതുപോലുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്തിലൊക്കെയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന പുറത്തുനിന്ന് കഴിക്കുന്ന ബേക്കറി ഐറ്റം ആർട്ടിഫിഷ്യൽ സ്വീറ്റനിങ് ആയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. കാരണം ഇത് ചീപ്പായിട്ട് അവൈലബിൾ ആണ്. സാധാരണ ഗ്ലൂക്കോസിനേക്കാളും ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടി കോസ്റ്റ് ഇഫക്റ്റീവ് ആണ്. ആ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നവർക്ക് എളുപ്പം കിട്ടത്തക്ക രീതിയിലാണ്. എന്നാൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് വളരെയധികം കൂടുതലാണ്. ഇതിന് ക്രേവിങ് കൂടുതലായിരിക്കും. കാരണം കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഇത് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഗെർലിൻ, ലെപ്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ട്. അതായത് ഗെർലിൻ എന്ന് പറയുമ്പോൾ വിശക്കുമ്പോൾ നമുക്കൊരു സിഗ്നൽ വരും, നമുക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, അതിൻ്റെ ഹോർമോണാണ് ഈ ഗെർലിൻ എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇത് മതി എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്ന ഹോർമോണാണ് ഈ ലെപ്റ്റിൻ എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ സന്തുലിതാവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടാവും. നമ്മൾ ഈ കൂടുതലായിട്ട് ഈ high fructose corn syrup add ചെയ്തിട്ടുള്ള സോസുകളായിക്കോട്ടെ, അതേപോലെ യോഗർട്ടുകളെല്ലാം തന്നെ അത് ആഡ് ചെയ്യുന്നുണ്ട്, സോഡ, പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉപയോഗിക്കുന്ന സ്വീറ്റനിങ് ആയിട്ടുള്ള ഏജൻസ്, ആർട്ടിഫിഷ്യലായിട്ട് ഉപയോഗിക്കുന്ന മധുരങ്ങൾ, പിന്നെ നമ്മുടെ കൂൾ ഡ്രിങ്ക്സ്, ഇതിലെല്ലാം അധികം ഉപയോഗിക്കുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു പ്രാവശ്യം എടുത്തു കഴിയുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് അത് എടുക്കണം എന്നുള്ളൊരു തോന്നൽ. കാരണം ഇത് ഈ ഡോപ്പമിൻ റിലീസ് ചെയ്യും. ഇങ്ങനത്തെ ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നത് ഡോപ്പമിൻ നമ്മുടെ ശരീരത്തിൽ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും അത് വേണം എന്നുള്ളൊരു അഡിക്ഷൻ നേച്ചറിലോട്ട് നയിക്കും. പിന്നെ നമുക്ക് ഈ ലെപ്റ്റിൻ ഹോർമോണോ അല്ലെങ്കിൽ ഗെർലിൻ മതി എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുകയില്ല, കൂടുതലായിട്ട് ഇൻടേക്ക് എടുക്കും. അതാണ് ഓവർ വെയ്റ്റ്, ശരീരഭാരം കൂടുക, ഇതിനൊക്കെ കാരണമാകുന്നത്. അപ്പോൾ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കുന്ന സിനിമാ നടന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള അധികം ആളുകളും ഈ ഭക്ഷണങ്ങൾ, അതായത് പുറത്തുനിന്നുള്ള fast food, junk food, especially tomato sauce, packed item, ഇതൊക്കെ ഒഴിവാക്കുക. സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണോ അത് കഴിക്കാം. പ്രോട്ടീൻ അപ്പോൾ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യരുത്. ഒരു പ്ലേറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ പ്ലേറ്റിൽ നമ്മൾ സാധാരണ മലയാളികളൊക്കെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഹാഫ് പോർഷനോളം അതിൽ കാർബോഹൈഡ്രേറ്റ് അരി വന്നു കഴിയും, ഫിൽഡ് ആവും. പിന്നെ വളരെ കുറച്ച് മാത്രം ഒരു പച്ചക്കറികളായി, ഫ്രൂട്ട്സ് ഒന്നും നമ്മൾ സാധാരണഗതിയിലെ ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തില്ല, ഒരു സ്നാക്കായിട്ട് അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ടും എടുക്കുന്നത്. പക്ഷേ ഭക്ഷണത്തിൻ്റെ കൂടെ എടുക്കുമ്പോൾ നമ്മളൊരു കാൽ ഭാഗം, ഒരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ഈ കാർബോഹൈഡ്രേറ്റ് എടുക്കേണ്ടത്. പക്ഷേ ഈ കാർബോഹൈഡ്രേറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പൊതുവേ ഈ വെളുത്തതായിട്ടുള്ള വെളുത്ത അരി, റിഫൈൻഡ് ആയിട്ടുള്ള അരി, റിഫൈൻഡ് ആയിട്ടുള്ള മൈദ, ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾ കുറച്ചിട്ട് അതിന് പകരം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ചെറുധാന്യങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അതേപോലെ ഗോതമ്പ്, ഇതൊക്കെ കുറയ്ക്കുക. ഗോതമ്പ്, മൈദ, പിന്നെ അരിഭക്ഷണങ്ങൾ ഇത് കുറച്ചിട്ട് കമ്പ്, റാഗി, തിന, ചോളം എന്ന് പറയുന്ന ഇതുപോലെ ചെറുധാന്യങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്താം. ഒരു ഇരുപത്തഞ്ച് ശതമാനം, ഒരു കാൽ ഭാഗം, ഒരു പ്ലേറ്റിൻ്റെ കാൽ ഭാഗമാണ് ഇത് എടുക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അധികം അടങ്ങിയിട്ടുള്ള മത്തി, ചാള, അയില, ചൂര ഇങ്ങനത്തെ പ്രോട്ടീനീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും കൂടെ ഉൾപ്പെടുത്തുക. ഒരു പ്ലേറ്റിൻ്റെ കാൽ ഭാഗം നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ഒരു കാൽ ഭാഗം എടുക്കേണ്ടത് പ്രോട്ടീനും അതേപോലെ കൂടെ തന്നെ ഫൈബർ റിച്ച്, അതിപ്പോൾ ചീര ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മൾ കുക്കുംബർ അങ്ങനത്തെ ഫ്രൂട്ട്സും അതൊക്കെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒരു കാൽ പോർഷൻ, ഇങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഷുഗർ എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ്, അതായത് ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനായിട്ട് വരുന്ന പേഷ്യൻസ് ഉണ്ട്, ഇപ്പോൾ thyroid related, P C O D, ഇതൊക്കെ ഈ വെയിറ്റ് ഗെയിൻ ആണ് കൂടുതൽ ആളുകൾക്കും പ്രശ്നം. അപ്പോൾ ഈ വെയിറ്റ് ഗെയിൻ ഉള്ളവർക്കൊക്കെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്ന ഒന്നാണ്, അറ്റ്ലീസ്റ്റ് ഒരു ഫോർട്ടീൻ ഡേയ്സ്, പതിനാല് ദിവസത്തിനെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ഞാൻ പേഷ്യൻ്റെ അടുത്ത് അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ പറയാറുണ്ട്. കാരണം ഫോർട്ടീൻ ഡേയ്സ് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് കട്ട് ഔട്ട് ചെയ്യാൻ പറയും. ഈ ഷുഗർ എന്ന് പറയുമ്പോൾ ആൾക്കാർ ആദ്യം വിചാരിക്കുന്നത് വെച്ചാൽ പഞ്ചസാര അങ്ങോട്ട് ഒഴിവാക്കുക, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന്. അങ്ങനെയല്ല, പഞ്ചസാര ആയാലും അതേപോലെ ചിലർ ശർക്കര, പിന്നെ ഈ പഞ്ചസാര ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റനിങ് ആയാലും അതേപോലെ ബേക്കറി ഐറ്റംസ് അതിലും സ്വീറ്റനിങ് ആയിട്ടുള്ള ഇപ്പോൾ ബ്രെഡ് ആയാലും അതിലൊക്കെ ഈ സ്വീറ്റ് ആഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പം അങ്ങനെ പഞ്ചസാര ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ neerkett വരാനുള്ള സാധ്യതകൾ കുറയും. ഞാൻ പറഞ്ഞ പോലെ ഈ സൈറ്റോകൈൻസ് അതിൻ്റെ പ്രൊഡക്ഷന് കുറയും. അപ്പം neerkett കുറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ വരുന്ന രക്തയോട്ടമൊക്കെ ക്ലിയർ ആവും. ഹോർമോൺ ഇംബാലൻസ്, അതിപ്പോൾ തൈറോയിഡ് റിലേറ്റഡ് ആണെങ്കിലും പി സി ഒ ഡി ആണെങ്കിലും ഫാറ്റി ലിവർ ആണെങ്കിലും ജീവിതശൈലി രോഗങ്ങളാണെങ്കിലും അതേപോലെ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഷുഗർ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഡയബറ്റിസ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം നിങ്ങൾ എടുക്കുന്ന ടാബ്ലറ്റ് ഓൾറെഡി ഇൻസുലിൻ്റെ ഉൽപ്പാദനം ഉണ്ടാക്കുകയും അത് ബിലോ ഷുഗറുടെ ലോ ഷുഗർ ലെവലിലോട്ട് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷെ ഫ്രൂട്ട്സ് നമുക്ക് എടുക്കാം. വേറെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സീസണൽ ഫ്രൂട്ട്സ് എടുക്കാം. ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും അതേപോലെ ഓരോ സമയങ്ങളിലും ഓരോ റീജിയനിലും ഓരോ ഭാഗത്ത് അവിടെ പെക്യുലറായിട്ട് വളർന്നു വരുന്ന ആ ഒരു ക്ലൈമറ്റിന് പറ്റിയ ചില ഫ്രൂട്ട്സ് ഉണ്ടാവും. അപ്പം അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പുറമെ നാട്ടിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത് ഭക്ഷണം അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്ത് ഫ്രൂട്ട് അതിൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെയാണ് നമ്മൾ ഈ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. കാരണം ഈ ഒരു ബർഗറും പിസയും അതേപോലെ തന്നെ ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ്, ഫ്രൈഡ് റൈസ്, ഇതൊന്നും നമ്മുടെ നാട്ടിൻ്റെ ഒരു ശൈലിയിലുള്ളതല്ല, ഇതൊക്കെ പുറമെ നിന്ന് വന്നതാണ്. ഫ്രൂട്ട്സ് ആണെങ്കിൽ ഇപ്പോൾ ചിലർ ഇപ്പോൾ ബെറീസ് കഴിക്കുന്നത് നല്ലതാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടുതലുള്ള ഇത് തന്നെയാണ് ഈ ബെറീസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ കിട്ടുന്ന നെല്ലിക്ക വളരെയധികം എഫക്റ്റീവാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സീസണിലായിട്ട് വരുന്ന മാമ്പഴമായിക്കോട്ടെ, അങ്ങനെ നമ്മുടെ നാട്ടിൽ വരുന്ന ചാമ്പയ്ക്ക, ഇതെല്ലാം തന്നെ ഇതൊക്കെ നമ്മൾ മറന്നിട്ടാണ് വേറെ പല ഫ്രൂട്ട്സിലോട്ടും പോകുന്നത്. ഇപ്പോൾ അവക്കാഡോ ആയാലും കിട്ടാൻ റെയർ ആയിട്ടുള്ളതിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ റീജിയനിൽ നമ്മുടെ സ്ഥലത്ത് ഉള്ള ക്ലൈമറ്റിനനുസരിച്ചായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഒരു മെറ്റബോളിസവും ഉള്ളത്. അതേ ഒരു ക്ലൈമറ്റിൽ വളരുന്ന ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു ഭക്ഷണ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ അത് കൂടുതലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വെയിറ്റ് ലോസ് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള വേറെ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ രക്തക്കുറവ്, ക്ഷീണം അനുഭവപ്പെടുന്നവർ, ഇതൊക്കെ തന്നെ റെക്ടിഫൈ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്ന ഒന്നാണ്. ഒരു ഭക്ഷണത്തെ നമ്മൾ അമിതമായിട്ട് അതിനെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ, അത് വേവിച്ചായിക്കോട്ടെ അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിൽ ഈ അക്രലമൈഡ്, അതേപോലെ എ ജി ഇ ഇതുപോലെ ഉള്ള കെമിക്കൽസുകൾ റിലീസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ദോഷം തരുന്ന ഒന്നാണ്. അതൊരിക്കലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് തരില്ല. സ്നാക്സിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ്, സാലഡുകൾ അധികമായിട്ട് ഉൾപ്പെടുത്താം. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ചിപ്സും കാര്യങ്ങളും ബേക്കറി ഐറ്റങ്ങളും കഴിക്കുമ്പോൾ അതിൽ അഡിറ്റീവ്സ് ആയിട്ടും ഉപ്പും അതിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അത് ബി പി കൂട്ടാനും വേറെ പല രോഗങ്ങൾക്കും അത് തൈറോയിഡിൻ്റെ ഇഷ്യൂസിനും ഈ ഒരു കാരണമാവുന്നുണ്ട്, കൂടുതലായിട്ട് ചിപ്സും വറുത്തതും അങ്ങനത്തെ ഇത് കഴിക്കുമ്പോൾ. അതേപോലെ നമ്മളിപ്പോൾ അധികം കൂടുതലായിട്ടും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചി ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് പാക്കഡായിട്ട് വാങ്ങിക്കുന്നുണ്ട്, സോസേജായിട്ട്, അതല്ലെങ്കിൽ പാക്കഡ് ആയിട്ടുള്ള മീറ്റ്. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് ഒരു മീറ്റ്, ഫ്രഷായിട്ട് ഒരു ഇറച്ചി വാങ്ങിക്കുന്നതും പാക്കഡായിട്ട് വാങ്ങിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഇത് കുറേ നാളുകൾക്ക് മുന്നേ അവരത് മുറിച്ച് വെച്ചതായിരിക്കും. അപ്പം അത് കേട് വരാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ്സ് എന്തായാലും ആഡ് ചെയ്യും. അപ്പം അതിൽ നൈട്രേറ്റിൻ്റെ കോമ്പോസിഷൻസ് ഉണ്ടാവും. ഇതെന്താവും നമ്മുടെ ശരീരത്തിൽ neerkett കൂട്ടാനായിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫ്ലമേഷൻ, neerkett കൂട്ടാനുള്ള ഒരു കാരണമായി മാറും. അപ്പം അങ്ങനത്തെ ഉള്ള പ്രോട്ടീനേഷ്യസ് ഭക്ഷണം വേണ്ട. ഞാൻ പറഞ്ഞ പോലെ ഇപ്പം സീ ഫുഡുകൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഫ്രഷ് ആയിട്ടുള്ള ഫുഡ്, എന്ത് ഭക്ഷണമാണെങ്കിലും ഒരുപാട് ഫ്രിഡ്ജിൽ വെച്ചത് അല്ലെങ്കിൽ പഴകിയത് അങ്ങനെ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ഫ്രഷായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതിൽ കൂടുതൽ പച്ചക്കറികൾ, ഇലക്കറികൾ, ബെറീസ്, പിന്നെ ഫ്രൂട്ട്സ്, സീസണൽ ഫ്രൂട്ട്സ്, അവിടെ ആ കാലഘട്ടത്തിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് ഒക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ രാത്രി കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും ഞാൻ എൻ്റെ എല്ലാ പേഷ്യൻസിനോടും സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഡിന്നർ, അത്താഴം രാത്രി ഏഴ് മണിക്കുള്ളിൽ തന്നെ ക്ലോസ് ചെയ്യുക. കാരണം കിടക്കുന്നതിന് ഒരു ഒരു മൂന്ന് മണിക്കൂർ മുന്നെയെങ്കിലും ഭക്ഷണം കഴിച്ചാലാണ് നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകൾ അതിൻ്റെ ബാലൻസിൽ കൊണ്ടുവരാനും ദഹനശേഷി ഇമ്പ്രൂവൈസ് ചെയ്യാനും അതുവഴി നമുക്ക് നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ തന്നെ നമുക്ക് തടയാനായിട്ട് പറ്റും. കാരണം ഈ ഏഴ് മണി എട്ട് മണിയോടുകൂടി ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻഡൈജഷൻ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അതായത് ദഹനക്കേടോ ഏമ്പക്കം വരിക, അതല്ലെങ്കിൽ മലബന്ധം ഉണ്ടാവുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ പ്രോട്ടീൻ കഴിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് പറയാറുള്ള ഒരു കാര്യമാണ് പേഷ്യൻസിൻ്റെ അടുത്ത് കൂടെ ഫൈബർ റിച്ച് ഇൻക്ലൂഡ് ചെയ്യണം. കാരണം പ്രോട്ടീൻ കഴിക്കുമ്പോൾ നമുക്ക് ചിലർക്ക് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇറച്ചിയും മീനും ചിക്കനൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർ അതിൻ്റെ കൂട്ടത്തിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഞാൻ പൈനാപ്പിൾ പറയാറുണ്ട്. കാരണം ഈ പ്രോട്ടീനെ അലിയിച്ച് കളയാനുള്ള ഒരു ബ്രൊമലൈൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഈ പൈനാപ്പിളിലുണ്ട്. അപ്പോൾ അത് വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. അങ്ങനെയുള്ളവർ പൈനാപ്പിൾ, കുക്കുംബർ, നമ്മൾ കക്കരിക്ക വെള്ളരിക്ക എന്ന് പറയുന്ന കുക്കുംബറും കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഹായകരമാവുന്ന ഒന്നാണ്. സോ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറയുന്നത് പേര് കേട്ടപാടെ ഇത് വലിയ വലിയ സിനിമാ നടന്മാരല്ല, വലിയ ആളുകൾ മാത്രം എടുക്കാവുന്ന ഒന്നല്ല, സാധാരണക്കാരായ നമ്മൾക്കും ട്രൈ ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റം കൊണ്ടുവരിക, അതിൻ്റെ കൂടെ തന്നെ ഈ ഭക്ഷണങ്ങൾ പുറത്തുനിന്നുള്ള അഡിറ്റീവ്സ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഭക്ഷണം ഒരുപാട് കുക്ക് ചെയ്ത്, ഈ പച്ചക്കറികൾ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് നമ്മളത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു സത്ത് നഷ്ടപ്പെടും. അപ്പോൾ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ പിന്നെ അതുപോലെ തന്നെയാണ് കഴിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ സാലഡുകൾ കൂടുതലായിട്ടും ഈ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ സാലഡുകളിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി വളരെയധികം കൂടുതലാണ്. അത് നമ്മുടെ ശരീരത്തിൽ റിലീസ് ചെയ്യുന്ന ഫ്രീ റാഡിക്കലിൻ്റെ ഉൽപ്പാദനത്തിനെ കുറയ്ക്കും. അങ്ങനെ neerkett കുറയും. നമ്മുടെ ബോഡിയുടെ ശരീരത്തിൻ്റെ ഡൈജഷനൊക്കെ തന്നെ വളരെയധികം സ്പീഡാവുകയും തീർച്ചയായിട്ടും ഇത് വെയിറ്റ് ലോസ് ആവാൻ സഹായകരമാവുന്ന ഒന്നാണ്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒന്നാണ്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.